അസുരപ്രണയം. രചന രുദ്രാക്ഷി പാർവതി. അവതരണം അഷിക. മിഴി കോളേജിൽ ചെന്ന് പ്രിൻസിപ്പളിനെ കണ്ട് ക്ലാസ് റൂമിലേക്ക് നടന്നു. ഹരിയുടെ അവഗണന കൊണ്ടുള്ള നോവും ആദ്യത്തെ ദിവസമായതുകൊണ്ടുള്ള പരിഭ്രമവും അവളുടെ മുഖത്തെ എടുത്തു കാണിച്ചിരുന്നു. അവൾ കൈ ബാഗിൽ മുറുക്കെ പിടിച്ച് മടിച്ച് മടിച്ച് ക്ലാസ്സിലേക്ക് കയറി. ലാസ്റ്റ് അഡ്മിഷൻ ആയതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ കുട്ടികളെല്ലാം നിറഞ്ഞിരുന്നു. മുഖം കുനിച്ച് കണ്ണുകൾ മാത്രം ഉയർത്തി അവൾ മുന്നിലേക്ക് നോക്കി. എല്ലാ കുട്ടികളുടെയും കണ്ണ് അവളിലാണെന്ന് കണ്ട് അവൾക്ക് ഭയം തോന്നി. മിഴി പെൺകുട്ടികളുടെ സൈഡിലെ ഓരോ ബെഞ്ചിലായി കണ്ണോടിച്ചു. ആരിലും ഒരു പുഞ്ചിരി കാണാതെ പിന്നിലെ സീറ്റിലേക്ക് അവൾ നോക്കിയതും അവളെ നോക്കി പുഞ്ചിരിയോടെ ഇരിക്കുന്ന ഒരു ഹെസൽ മിഴികൾ അവൾ കണ്ടു. ആ മുഖത്ത് നോക്കി അവൾക്ക് ആശ്വാസം തോന്നി. അവൾ പതിയെ പിന്നിലേക്ക് നടന്നു. ഞാൻ ഇവിടെ ഒന്നിരുന്നോട്ടെ? പതിഞ്ഞതിലും താഴ്ന്ന ശബ്ദം. ഇരുന്നു. മറുപടി കിട്ടിക്കഴിഞ്ഞതും മിഴി അവിടെ ഇരുന്നു. വീണ്ടും തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന എല്ലാവർക്കും മിഴി ഒരു പുഞ്ചിരി മടക്കി നൽകി. പേരെന്താ? പതിഞ്ഞ ചെറിയൊരു ശബ്ദം ചെവിക്കുള്ളിൽ കേട്ടതും അവൾ മുഖം വെട്ടിച്ച് ആ കണ്ണിൽ നോക്കി. മിഴി. മിഴി പറഞ്ഞുകൊണ്ട് മുഖം കുനിച്ചു. പരിഭ്രമവും വെപ്രാളവും കൊണ്ട് അവൾ കൈവിരലുകൾ കോർത്തുമഴിച്ചുമിരുന്നു. ഞാൻ വേണി. താൻ എന്തിനാ ഇത്രക്ക് പേടിക്കുന്നേ? ഞങ്ങളാരും ഭീകരജീവികളൊന്നും അല്ല, ആ പെൺകുട്ടി പറഞ്ഞത്. മിഴി അവളെ നോക്കി തലയാട്ടിക്കൊണ്ട് അവൾക്ക് മുന്നിലിരുന്ന് തന്നെ നോക്കുന്നവരെ കണ്ണുവിടർത്തി നോക്കി. അവർ അവളോട് എന്തോ ചോദിക്കാൻ വന്നതും ക്ലാസ്സിൽ ബെൽ മുഴങ്ങി. ഒരു അധ്യാപിക കയറി വന്നു. എല്ലാവരും വിഷ് ചെയ്തു കഴിഞ്ഞ് അവർ ക്ലാസ്സാകെ കണ്ണോടിച്ചുകൊണ്ട് മിഴിയെ നോക്കി. പുതിയ അഡ്മിഷൻ വന്നുവെന്നറിഞ്ഞു, താനാണോ? ടീച്ചർ ചോദിച്ചതും മിഴി വേഗം എഴുന്നേറ്റ് നിന്ന് അതേന്ന് തലയാട്ടി. വാ. ടീച്ചർ അവളുടെ പതുങ്ങിയുള്ള നിൽപ്പ് കണ്ട് ചിരിയോടെ വിളിച്ച് മിഴി പേടിയോടെ ചുറ്റും നോക്കിക്കൊണ്ട് മുന്നിലേക്ക് നടന്നു ചെന്നു. ഒന്ന് പരിചയപ്പെടുത്തടോ, ടീച്ചർ അവളെ അടുത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഞാൻ മിഴി, അവൾ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി. ആഹാ, അങ്ങനെ ചുരുക്കാതെ മുഴുവൻ പറയേ, അച്ഛനും അമ്മയും വീടുമൊക്കെ, ടീച്ചർ ചിരിയോടെ പറഞ്ഞത്. മിഴി അവരെ നോക്കി. ഞാൻ ഓഫറാണ്, മിഴി വിക്കി വിക്കി പറഞ്ഞു. ടീച്ചറും കുട്ടികളും അവളെ സഹതാപത്തോട് നോക്കി. വീണ്ടും അവർ എന്തോ ചോദിക്കാൻ വന്നതും പ്രിൻസിപ്പൽ വന്നു. ആ, പരിചയപ്പെട്ടോ മിഴി? പ്രിൻസിപ്പൽ ചോദിച്ചതും മിഴി തലയാട്ടി ഒന്ന് പുഞ്ചിരിച്ചു. ആ മിസ്സേ, ഇത് നമ്മുടെ ചെയർമാൻ അർജുൻ ദേവിന്റെ പെങ്ങളാണ്. ഈ കോളേജിന്റെ അവകാശി കൂടിയാണ്.
പ്രിൻസിപ്പൽ പറഞ്ഞു കഴിഞ്ഞതും സഹതാപം നിറഞ്ഞു നിന്ന കണ്ണുകളെല്ലാം അവളെ അത്ഭുതത്തോടെ നോക്കി. അപ്പൊ ഈ കുട്ടി ഓർഫണെന്ന് പറഞ്ഞു? മിസ് അവരുടെ സംശയം ചോദിച്ചു. ഓർഫൺ തന്നെയാണ്. പക്ഷെ മിഴിയുടെ ചെറുപ്പത്തിൽ വേദിക മാം അവർക്കൊപ്പം അവരുടെ മകളായി കൂട്ടിക്കൊണ്ടുവന്നു. ഇപ്പം മാഡവും സാറും ഇല്ലാതായതിനു ശേഷം മിഴി അർജുൻ സാറിനൊപ്പം തന്നെയാണ്. അദ്ദേഹത്തിന് ഇവൾ സ്വന്തം പെങ്ങളും, പ്രിൻസിപ്പൽ പറഞ്ഞു. എല്ലാവരും മിഴിയെ തന്നെ നോക്കിയിരുന്നു. മിഴിക്കെന്തോ വല്ലാത്ത വീർപ്പുമുട്ടലാണ് തോന്നിയത്. അവൾക്ക് അവിടെ നിന്ന് പോകാൻ തോന്നി. മിഴി പോയിരുന്നോ? പ്രിൻസിപ്പൽ പറഞ്ഞതും മിഴി തലയാട്ടി പിന്നിലേക്ക് വേഗത്തിൽ പോയിരുന്നു. അവളെ ഉറ്റുനോക്കുന്ന കണ്ണുകൾ കണ്ട് അവൾക്കാകെ വല്ലായ്മ തോന്നി. ഹരിയേട്ടാ, എനിക്ക് പറ്റണില്ല. മിഴിയുടെ ഉള്ളു വിറച്ചുപോയി. ഫ്രീ ആയിട്ടുള്ള സമയം മുഴുവൻ അവൾ ഒറ്റക്കായി. തന്നോടൊന്ന് സംസാരിക്കാനോ ഈ വീർപ്പുമുട്ടൽ ഒന്ന് അവസാനിപ്പിക്കാൻ ആരെങ്കിലും വന്നെങ്കിലെന്ന് അവൾ ആശിച്ചുപോയി. വേണി. മിഴി ലഞ്ച് സമയമായതും തന്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് പോകുന്നവളെ വിളിച്ചു. എനിക്കൊപ്പം ഇരിക്കുവോ? ഞാൻ ഒറ്റക്ക, എനിക്ക് പറഞ്ഞു വന്നപ്പോ തന്നെ അവളുടെ കണ്ണു നിറഞ്ഞു. മുഖം സങ്കടം കൊണ്ട് വിങ്ങി. വേണിക്ക് അവളെ കണ്ട് പാവം തോന്നി. വേണി അവിടെ ഇരുന്നുകൊണ്ട് മിഴിയുടെ കയ്യിൽ പിടിച്ചു. ചെയർമാന്റെ പെങ്ങളാണെന്ന് പറഞ്ഞപ്പോ ഞങ്ങളെല്ലാരും കരുതി ജാടയായിരിക്കുമെന്ന്, ദേഷ്യവും പൊങ്ങച്ചവുമുള്ള ആളാണെന്ന്, ഞങ്ങളെപ്പോലെ മിഡിൽ ക്ലാസ്സായ കുട്ടികളോട് കൂടി മിണ്ടില്ലാന്ന്. അതാ ഒഴിഞ്ഞു മാറി. അല്ലാതെ തന്നെ വിഷമിക്കാൻ വേണ്ടിയല്ല. കരയല്ലേ, വേണി അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അങ്ങനെയൊന്നുമല്ല, എന്നോട് മിണ്ടാതിരിക്കല്ലേ, മിഴിമുഖം തുടച്ചുകൊണ്ട് പറഞ്ഞതും വേണി ചിരിച്ചു. പിന്നെ വേണി തന്നെ അവളുടെ ഫ്രണ്ട്സിനെ വിളിച്ച് മിഴിക്കൊപ്പം ഇരുന്നു. ഞാൻ നീതു, ഇവള് മുഹസി, ഇത് കാവ്യ. ഞങ്ങൾക്ക് തന്നെ ആദ്യം കണ്ടപ്പോ തന്നെ മിണ്ടണമെന്ന് തോന്നി. പിന്നെ താൻ ആരാണെന്നറിഞ്ഞപ്പോ ഞങ്ങളെ ഇഷ്ടമായില്ലെങ്കിലോ എന്നൊക്കെ തോന്നി. പക്ഷെ ഇപ്പല്ലേ മനസ്സിലായേ ഇതൊരു പൂച്ചക്കുട്ടിയാണെന്ന്, നീതു മിഴിയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞത്. മിഴി കണ്ണു വിടർത്തി ആണോ എന്ന പോലെ അവരെ നോക്കി. അവളുടെ ആ കൊച്ചു കുട്ടികളെ പോലുള്ള ഭാവം കണ്ട് അവരെല്ലാവരും ചിരിച്ചു. പിന്നെ ആ ഉച്ചഭക്ഷണത്തിനൊപ്പം അവർ അഞ്ചു പേർക്കുമിടയിൽ നല്ലൊരു സൗഹൃദം തന്നെ ഉണ്ടായി. മിഴി ആദ്യത്തെ പേടിയും ടെൻഷനും ഒക്കെ മറന്ന് അവരിലൊരാളായി. അന്ന് വൈകിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് മിഴി അർജുൻ അയച്ച കാറിൽ വീട്ടിലേക്ക് വന്നു. നേരെ മുറിയിൽ ചെന്ന് ബാഗ് ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അവൾ നേരെ മുകളിലേക്ക് ഓടിക്കേറി. ഹരിയേട്ടാ! അവൾ കിതപ്പോടെ പെയിന്റിങ് ചെയ്യുന്നവനെ പിന്നിൽ ചെന്ന് വിളിച്ചു. ആ വിളി കേട്ടതും ഹരി ചെയ്തുകൊണ്ടിരുന്നത് നിർത്തി. ഹരിയേട്ടാ, എന്തേ എന്നെ നോക്കാത്തെ, എന്നോട് മിണ്ടാത്തെ? ഹേ, എന്താ പറ്റിയേ?
മിഴി അവന് മുന്നിൽ മുട്ടിലിരുന്ന് ചോദിച്ചു. ഹരി അവളെ തന്നെ നോക്കിയിരുന്നു. എന്തേ ഏട്ടൻ വഴക്കു പറഞ്ഞോ? എങ്കിൽ എന്നെയും ഹരിയേട്ടൻ വഴക്കു പറയും, വേണേ തല്ലിക്കോ. പക്ഷെ എന്നെ ഇങ്ങനെ മിണ്ടാതിരിക്കല്ലേ, എനിക്ക് സഹിക്കില്ല അത്. മിഴി പറഞ്ഞുകൊണ്ട് അവന്റെ കവളിലൊന്ന് കൈവച്ചു. ഹരി ആ കൈയെടുത്തു മാറ്റി. ഒരു ഉറപ്പുമില്ലാത്ത ജീവനാണ് മിഴി. ഒന്നുകൂടെ ആലോചിച്ചൂടെ നിനക്ക്? അവസാനം നിന്റെ കണ്ണീരിന്റെ ശാപം കൂടി എനിക്ക് വയ്യ. ഹരി പറഞ്ഞതും മിഴി പകച്ചുകൊണ്ട് പിന്നിലേക്കാഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവളുടെ കണ്ണ് കടലായി മാറി. ഹരിയേട്ട. അവളുടെ ഉള്ളു തകർന്നുള്ള വിളിയിൽ അവൻ അവളിൽ നിന്ന് മുഖം തിരിച്ചു. എന്നെ നോക്ക് ഹരിയേട്ട, നോക്കാൻ. എന്നെ ഇഷ്ടമല്ലെന്ന്, എന്നെ കാണണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇങ്ങനെ ഇനി ഒരിക്കലും കൂടി പറയരുത്. മിഴി ക്ഷമിക്കില്ല. ഹരിയേട്ടൻ ആദ്യമേ എല്ലാം പറഞ്ഞതല്ലേ? ഞാൻ സമ്മതിച്ചതല്ലേ? എന്നോടുകൂടെ ഒരു ദിവസമെങ്കിലും ഒപ്പം ഉണ്ടായാൽ മതിയെന്ന് പറഞ്ഞതല്ലേ? ഇനിയും ഞാൻ എങ്ങനെയാ മനസ്സിലാക്കി തരേണ്ടത്? എന്റെ ജീവനാണ്. മിഴിക്ക് സങ്കടവും ദേഷ്യവും കൊണ്ട് ഭ്രാന്ത് പിടിച്ചുപോയി. ഹരി അവളെ കണ്ണുമിഴിച്ചു നോക്കിപ്പോയി. അവൻ എന്തെങ്കിലും പറയും മുന്നേ മിഴി നിലത്തു നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പാഞ്ഞുപോയി. എന്തിനാ ഹരിയേട്ടൻ എന്നോടിങ്ങനെ? ഞാൻ പറഞ്ഞതല്ലേ, എല്ലാം അറിഞ്ഞിട്ട് സമ്മതിച്ചതല്ലേ? എന്നിട്ട്. മിഴി ബെഡിൽ കിടന്ന് ഏങ്ങലടിച്ചുകൊണ്ട് പദം പറഞ്ഞു കരഞ്ഞു. മിഴി, മിഴി, ഇങ്ങോട്ട് വാ. ഹാളിൽ ഹരിയുടെ ശബ്ദം ഉറക്കെ കേട്ടു. മിഴി പില്ലോയിലേക്ക് മുഖമൊന്നുകൂടി പൂഴ്ത്തി വെച്ചു. മിഴി! ഹരി വീണ്ടും വിളിച്ചു. അവൾ വരില്ലെന്നറിഞ്ഞ് ഹരി അവളുടെ റൂമിന് മുന്നിൽ ചെന്ന് ഡോർ തുറക്കാൻ ശ്രമിച്ചു. പക്ഷെ അത് ലോക്കാണെന്ന് കണ്ട് അവന് ദേഷ്യവും വിഷമവും വന്നു. മിഴി, ഡോർ തുറക്ക്, തുറക്കാൻ! ഹരി കൈകൊണ്ട് ഡോറിലടിച്ചു. മിഴി, എനിക്കൊന്നും കേൾക്കണ്ട ഹരിയേട്ടാ, എന്നെ വെറുതെ വിട്. ഞാൻ പൊക്കോ, എനിക്ക് കാണണ്ട. മിഴിയുടെ കരച്ചിലോടെയുള്ള ശബ്ദം മുറിക്കപ്പുറത്ത് നിന്ന് കേട്ടു. ഹരി നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് തിരികെ പോയി. താൻ എന്തിനാ ഇവിടെ വരുന്നേ? വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു, ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ല ഗായത്രി. അർജുൻ കയ്യിലുള്ള ഫയൽ മുന്നിലെ ടേബിളിലേക്ക് എറിഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടു. അവന്റെ ഈ ദേഷ്യം കണ്ട് വിഷമവും അമർഷവും ഒരുപോലെ അവൾക്ക് തോന്നി. പക്ഷെ ഗായത്രി ഒന്നും മിണ്ടാതെ നിന്നു. Answer me. താൻ വേദയിൽ നിന്ന് ഏറ്റെടുത്ത ഫയലല്ലേ ഇത്? അപ്പോ അത്രയും സീരിയസ് ആയി ചെയ്യാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനേറ്റെടുത്തു? പിന്നെ എന്തിനിങ്ങോട്ട് വരുന്നു? അർജുൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അവന്റെ ശബ്ദം ആ ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് കേട്ടു തുടങ്ങിയത് വേദയും സ്റ്റാഫും എല്ലാം അവിടേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങി. പക്ഷെ ആരും ഒന്നും അകത്ത് കയറി പറയാൻ ശ്രമിച്ചില്ല. ഒന്ന്, അർജുനോടുള്ള പേടിയാണെങ്കിൽ, രണ്ട്, വന്ന അന്നു മുതൽ എല്ലാവരെയും പുച്ഛത്തോടെ കാണുന്ന ഗായത്രിയോടുള്ള ഇഷ്ടക്കേടുമായിരുന്നു. Get out you!
ഗായത്രി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് അർജുൻ പറഞ്ഞുകൊണ്ട് ആ ഫയലെടുത്ത് ക്യാബിൽ നിന്നും പുറത്തേക്കെറിഞ്ഞു. അതോടെ അപമാനത്തിൽ ഗായത്രി അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അവളെ നോക്കി നിൽക്കുന്ന സ്റ്റാഫിനെ കണ്ട് ഗായത്രിക്ക് ഒന്നുകൂടി ദേഷ്യവും വിഷമവും കൂടി. ഒരു വേള ഈ ജോലി ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകാൻ പോലും അവൾക്ക് തോന്നി. പറ്റില്ല. ഒന്ന്, കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, രണ്ട്, ഇപ്പോഴത്തെ അവസ്ഥയിൽ ജോലിയില്ലാതെ പോകാൻ കഴിയില്ലെന്നതാണ്. വീട് നഷ്ടമായതിനൊപ്പം മാണിക്കോത്ത് ജ്വല്ലറീസ്, ടെക്സ്റ്റൈൽസ്, ഫിനാൻസുമെല്ലാം അർജുനും ഹരിയും തിരിച്ചെടുത്തു. ഈ ജോലി പോയാൽ സ്വന്തം ചെലവ് പോലും നടക്കില്ല. എല്ലാം ഓർക്കെ ഗായത്രി പല്ല് കടിച്ചുകൊണ്ട് റിസപ്ഷൻ ഏരിയയിലേക്ക് നടന്നു. ഇന്നലെ ഹരി പോസ്റ്റ് മാറ്റി കൊടുത്തതുകൊണ്ട് തന്നെ ഗായത്രി ഇപ്പോൾ അവിടെയാണിരിക്കുന്നത്. വേദ മാം, സ്റ്റാഫിൽ ഒരാൾ വിളിച്ചത് വേദ ചിന്തയിൽ നിന്നും പുറത്തേക്ക് വന്ന് അവരെ നോക്കി. വരുൺ നിലത്ത് ചിന്നി ചിതറിക്കിടക്കുന്ന ഫയലെടുത്ത് വേദയ്ക്ക് കൊടുത്തു. വേദ അത് വാങ്ങി. ഞാൻ സാറിനോട് സംസാരിക്കാം, നിങ്ങൾ പൊക്കോ. അവരുടെ എല്ലാം നോട്ടം കണ്ട് വേദ പറഞ്ഞതും അവരെല്ലാം പോയി. വേദ അകത്തേക്ക് കയറി. സാർ, നെറ്റിയിൽ കൈവച്ച് ചെയറിൽ ചാഞ്ഞു കിടക്കുന്നവനെ വിളിച്ചു. അർജുൻ കണ്ണു തുറന്ന് അവളെ നോക്കി. പിന്നെ നേരെ ഇരുന്ന് എന്തെന്ന പോലെ അവളെ നോക്കി നെറ്റി ചുളിച്ചു. ഈ ഫയൽ ഞാൻ കറക്റ്റ് ചെയ്യട്ടെ? വേദ ഫയൽ അവന് നേരെ നീട്ടി ചോദിച്ചു. ഞാൻ നിന്നോട് ഇത് കൊണ്ടുവരാൻ പറഞ്ഞോ? അർജുൻ അവളെ രൂക്ഷമായി നോക്കി. ഇല്ല, വേദ പറഞ്ഞുകൊണ്ട് നോട്ടം മാറ്റി. നീ ഇപ്പൊ ഫ്രീ ആണോ? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ല. പിന്നെ എന്ത് കാര്യം ഉണ്ടായിട്ടാ ഇതും കൊണ്ട് ഇങ്ങോട്ട് വന്നേ? ഹേ? അർജുന്റെ ശബ്ദമുയർന്നു. വേദയ്ക്കും തിരികെ ദേഷ്യമാണ് തോന്നിയത്. സോറി സാർ, വേദ പറഞ്ഞുകൊണ്ട് ഫയൽ കയ്യിലെടുത്ത് തിരികെ നടന്നു. ഓരോ വയ്യാവേലി എടുത്ത് തലയെ വെച്ചിട്ട് ബാക്കിയുള്ളവരോട് ദേഷ്യം കാണിക്കേണ്ട കാര്യമുണ്ടോ? അസുരൻ. വേദ പിറുപിറുത്തുകൊണ്ട് ഡോർ ഹാൻഡിൽ കൈവച്ചതും അർജുൻ അവളെ വലിച്ച് ആ ഡോറിൽ തന്നെ ചേർത്ത് നിർത്തി. വേദ പിറയലോടെ കണ്ണുമിഴിച്ചവനെ നോക്കിപ്പോയി. ഞാനേ ഒരു വയ്യാവേലി എടുത്ത് തലയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്, നീ അതറിയണ്ട, മനസ്സിലായോടി? അർജുൻ മുരണ്ടുകൊണ്ട് അവൾക്കടുത്തേക്ക് ചാഞ്ഞു വന്നു. തനിക്കിത്രയും അടുത്തു നിൽക്കുന്നവന്റെ സാമീപ്യം അവളെ തളർത്തി. വേദ കണ്ണു മുറുക്കി അടച്ച് സാരിയിൽ കൈ ചുരുട്ടിപ്പിടിച്ചു. അർജുൻ ഒരു നിമിഷം അവളെ നോക്കി നിന്നു. പിന്നെ അവളുടെ കയ്യിൽ നിന്നും ആ ഫയൽ വാങ്ങിക്കൊണ്ടകന്നു. പോടി! അവൻ അകന്നു നിന്നുകൊണ്ട് ചീറിയതും വേദ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി ഓടി. അർജുൻ അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് തിരികെ ചെയറിൽ ചെന്നിരുന്നു. ആ ഫയലപ്പോൾ തന്നെ അവൻ ഡ്രോയറിൽ വെച്ച് ലോക്ക് ചെയ്തു. മിഴി, ശ്രീ. ജോലി കഴിഞ്ഞു വന്ന് കയറിയതും ഹാളിൽ രണ്ടിനെയും കാണാനില്ലാത്തതുകൊണ്ട് വേദ വിളിച്ചു. ഒരനക്കവുമില്ലാതെ വന്നതും അവൾക്ക് രാവിലെയുള്ള കാര്യങ്ങൾ ഓർമ്മ വന്നു. വേദ നേരെ മുകളിലേക്ക് പോയി. ഹരിയുടെ റൂം അടഞ്ഞു കിടക്കുന്നത് കണ്ട് അവളൊരു നിമിഷമൊന്ന് നിന്നു. പിന്നെ ഡോറിൽ മുട്ടി. ശ്രീ, മിഴി. അവൾ വിളിച്ചുകൊണ്ട് തന്നെ വീണ്ടും കൊട്ടി. അകത്തേക്ക് വലിച്ചു, ഹരി വിളിച്ചു പറഞ്ഞതും വേദ ചിരിയോടെ അകത്തേക്ക് കയറി. പക്ഷെ അവിടെ ഹരിയെ ഒറ്റക്ക് കണ്ടതും വേദ എഴുന്നേറ്റ് ചുഴിഞ്ഞു. മിഴി എവിടെ ശ്രീ?
വേദ അവന്റെ അടുത്തിരുന്നു കൊണ്ട് ചോദിച്ചു. അവളുടെ മുറിയിൽ. ഹരി പതിയെ പറഞ്ഞു. നീ മിണ്ടിയില്ലേ ശ്രീ അവളോട്? പാവമല്ലേ, എന്തിനാ അതിനിങ്ങനെ വിഷമിപ്പിക്കുന്നേ? വേദ അവനോട് ചോദിച്ചു. ഹരി വൈകിട്ട് മിഴിയോട് സംസാരിച്ചത് അവളോട് പറഞ്ഞു. വേദ ഒന്നും മിണ്ടാതെ അവനെ ഒന്ന് തുറച്ചു നോക്കി. നീ ഇങ്ങനെ നോക്കല്ലേ ലച്ചു, ഞാൻ ഏട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ പിന്നെ ഓരോന്ന് ആലോചിച്ച് പറ്റിപ്പോയി. ഹരി ദയനീയമായി അവളോട് പറഞ്ഞു. നീ പിന്നെ അവളോട് സംസാരിച്ചില്ലേ ശ്രീ? വേദ ചോദിച്ചു. ഞാൻ ചെന്ന് വിളിച്ചിട്ട്, പക്ഷെ അവൾ റൂം തുറന്നില്ല, എന്നോട് സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. ഹരി അവളോട് പറഞ്ഞു. ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ, നീ വിഷമിക്കാതെ. വേദ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഹരി വീണ്ടും ഹെഡ് റെസ്റ്റിൽ ചാരി കണ്ണടച്ചിരുന്നു. ഇങ്ങേരാണെന്ന് തോന്നണം മഹാഭാരതത്തിലെ ശകുനിയുടെ അവതാരം. എന്റെ സ്ത്രീയെ മിഴിയെയും ഇങ്ങനെ വേദനിപ്പിക്കുന്ന എന്തിനാണാവോ? ഒരു പ്രതികാരം. ഒറ്റക്കങ്ങ ചെയ്താ പോരെ, ബാക്കിയുള്ളവരെങ്കിലും ജീവിക്കുമല്ലോ. വേദ പിറുപിറുത്തുകൊണ്ട് താഴേക്കിറങ്ങി. തുടരും. തുടർന്നുള്ള സ്റ്റോറീസ് നിങ്ങളിലേക്ക് എത്താനായി ഞങ്ങളുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.